Unni Balakrishnan, വീണ്ടും SFIO ആണ്, ED ആണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇന്ന് പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ ഇക്കാര്യം വിശദീകരിക്കാൻ ആദ്യം താല്പര്യപ്പെട്ടില്ല. അത് കോടതിയിൽ നടക്കട്ടെ, മാധ്യമങ്ങളുടെ മുന്നിൽ ഇക്കാര്യം വിശദീകരിക്കാനില്ല എന്നാണ് ആദ്യം പറഞ്ഞതെങ്കിലും നമ്മുടെ റിപ്പോർട്ടർ തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിന്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞു നിർത്തിയത്, എൻ്റെ രക്തമാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ അത്ര എളുപ്പമൊന്നും എൻ്റെ രക്തം കിട്ടില്ല എന്നാണ്. മാത്രവുമല്ല, ഈ കേസിൽ ഇത് എന്തുകൊണ്ട് ബിനീഷ് കോടിയേരി ഇതിൽ നിന്ന് വ്യത്യസ്തമാവുന്നു എന്ന ചോദ്യത്തിന്, എൻ്റെ പേര് ഈ ഇന്റീരിയം സെറ്റിൽമെൻറ്റ് ബോർഡ് റിപ്പോർട്ടിൽ വലിച്ചിഴക്കപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ഇടപെടുന്നത് എന്ന ന്യായീകരണവും നൽകുന്നു. ലക്ഷ്യം പിണറായിയോ?
ലക്ഷ്യം നിശ്ചയമായും പിണറായി വിജയനാണ്. പിണറായി വിജയൻ മാത്രമല്ല, ഭരിക്കുന്ന CPM ആണ് എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അതൊരു രാഷ്ട്രീയ പദ്ധതിയുമാണ്. നമ്മളിപ്പോൾ ഈ കേസിനെ എങ്ങനെയാണ് പിന്നെ പറയുന്നത്, അല്ലെങ്കിൽ ആ കേസ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? CMRL Exalogic case എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എക്സാലോജിക് എന്ന് പറയുന്നത് വീണ വിജയൻ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്നൊരു കമ്പനിയാണ്. ശരിക്കും ഈ എക്സാലോജിക്ക് ഈ പറയുന്ന കേസിൽ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതൊരു സെൻസേഷണൽ കേസാകുമായിരുന്നു, ഇതൊരു സാധാരണ കേസായി പോകുമായിരുന്നു അല്ലേ? യഥാർത്ഥത്തിൽ നോക്കൂ, ഇപ്പോൾ CMRലും എക്സാലോജിക്കും തമ്മിലുണ്ടായിട്ടുള്ള ഇടപാടെന്ന് പറയുന്നത് കേവലം 2.5 കോടി 2.75 കോടി രൂപയുടെ ഇടപാട് മാത്രമാണ്. പക്ഷേ ഈ കേസ് എത്ര കോടിയുടെയാണ്? 197 കോടി രൂപയുടെ കേസാണ്. 195 കോടി രൂപയുടെ ഒരു കേസ് മറുവശത്ത് നിൽക്കുമ്പോൾ 2.75 കോടിയുടെ കേസ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത് സ്വാഭാവികമാണ്. കാരണം അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ നടത്തുന്ന ഒരു കമ്പനിയുമായിട്ടുള്ള പണമിടപാടായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി തന്നെയാണ്. അത് സ്വാഭാവികമായും ഒരു സെൻസേഷണൽ വാർത്തയാകും. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നെ ആദ്യം തന്നെ ഞാൻ വ്യക്തമാക്കാം. ഒന്ന്, ബാങ്ക് ത്രൂ ഒരു പണ ഇടപാട് നടന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആ പണമിടപാട് സുതാര്യമാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ടായാൽ ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ മറുപടി നൽകാത്തിടത്തോളം കാലം ബാങ്ക് ത്രൂ ആണ് ആ പണമിടപാട് നടന്നിട്ടുള്ളത് എങ്കിൽ കൂടിയും അത് അഴിമതിയായി മാറാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാൻ കൈക്കൂലിയായിട്ടോ മറ്റ് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടോ നേടുന്നൊരു പണത്തിന് നികുതി അടച്ചു എന്നുള്ളത് കൊണ്ടും എനിക്ക് ലഭിച്ചിരിക്കുന്ന പണം സുതാര്യമാകുന്നില്ല, ആ പണമിടപാട് സുതാര്യമാകുന്നില്ല. അവിടെയൊക്കെയും ഞാൻ തെളിയിക്കേണ്ടത് എന്ത് സേവനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പണം കൈപ്പറ്റി, എനിക്ക് ഈ പണം എത്തിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട് എന്നതുപോലെ ഈ വിഷയത്തിൽ വീണ വിജയന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതിന് ഒറ്റ വഴിയേ ഉള്ളൂ. അത് എന്ത് സേവനം നൽകി എന്നുള്ളത് വീണ വിജയൻ കോടതിക്ക് മുമ്പിൽ തെളിയിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, SFIയുടെ കുറ്റപത്രം അനുസരിച്ച് 1.75 കോടിയുടെ എക്സാലോജിക് പണമിടപാട് മാത്രമല്ല, CMRലിന്റെ സബ്സിഡിയറി കമ്പനിയായിട്ടുള്ള എംപവർ ഇന്ത്യയിൽ നിന്ന് ഈടോ പലിശയോ കൂടാതെ 77 ലക്ഷം രൂപ കൂടി വീണയുടെ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ട്. അക്കാര്യത്തിലും എന്ത് സേവനം അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ആ പണമിടപാട് നടന്നത് എന്നുള്ള കാര്യം വീണ വ്യക്തമാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ മുഖ്യമന്ത്രി ഇന്ന് കോടതിയിൽ കാര്യങ്ങൾ വിശദീകരിക്കാമെന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. കാരണം മാധ്യമങ്ങളോടല്ല വിശദീകരിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഒരു കാര്യവും മുഖ്യമന്ത്രി മാധ്യമങ്ങളോടല്ല വിശദീകരിക്കുന്നത്, മാധ്യമങ്ങളിലൂടെ ജനങ്ങളോടാണ് വിശദീകരിക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി ആയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി ആരോപണം ഉണ്ടാകുമ്പോൾ ജനങ്ങളെ അതിന്റെ വസ്തുത അറിയിക്കാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. അതൊരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കോടതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കട്ടെ, അവിടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊള്ളാം എന്ന നിലപാട് ശരിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഞാൻ പിണറായി വിജയനെയും CPM-നെയും BJP ലക്ഷ്യം വെക്കുന്നു അഥവാ കേന്ദ്ര ഏജൻസികളിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നു എന്ന് പറയുന്നതിന് എനിക്കുള്ള കാരണം, BJPയെ സംബന്ധിച്ചിടത്തോളം BJP വലിയ പ്രതീക്ഷ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെച്ച് പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം എന്നുള്ളത്. ആ സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ പദ്ധതികളാണ് BJPക്കുള്ളത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ വലിയ മുന്നേറ്റം, വലിയ പ്രതീക്ഷ ഈ സംസ്ഥാനത്ത് വെച്ച് പുലർത്താൻ അവർക്കൊരു അടിസ്ഥാനമാകുന്നുണ്ട്. നോക്കൂ, ഇപ്പോൾ തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ നിന്ന് അവർക്കൊരു MP വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു, 20% അവരുടെ വോട്ട് നില ഉയർത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിലെ 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു, 8ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ അവർക്ക് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ച് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുക എന്നുള്ളതല്ല പദ്ധതി, ഡബിൾ ഡിജിറ്റിലെത്തുക എന്നുള്ളതാണ് പദ്ധതി. ആ പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിന് അവർക്ക് UDFനെ മാത്രം ദുർബലപ്പെടുത്തിയാൽ പോരാ, അവർക്ക് UDFനെ മാത്രം ദുർബലപ്പെടുത്തിയാൽ പോരാ, അവർക്ക് LDFനെയും ദുർബലപ്പെടുത്തണം. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഡൽഹി ഇലക്ഷൻ എന്താ നമ്മൾ സംഭവിച്ചത്? ഡൽഹിയിൽ ഒരുപാട് വെൽഫെയർ സ്കീംസ് അരവിന്ദ് കെജ്രിവാൾ നടപ്പാക്കിയതാണല്ലോ, അല്ലേ? അദ്ദേഹം വിജയിച്ചു വരും എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്. എന്തൊക്കെ ആരോപണങ്ങളുണ്ടായാലും അരവിന്ദ് കെജ്രിവാളിന് സ്ട്രോങ് ആയൊരു വോട്ട് ബേസ് ഡൽഹിയിലൂടെ നമ്മളെല്ലാം കരുതി. എന്നാൽ എന്താണ് BJP അവിടെ ചെയ്തത്? അവിടെ അദ്ദേഹം ഒരു കണ്ണാടി മാളിക തീർത്തു എന്ന് പറഞ്ഞിട്ട് ശീഷ് മഹലിൻ്റെ 3D ബ്ലോക്കുകൾ ഉണ്ടാക്കി ആ സംസ്ഥാനത്തുടനീളം പ്രചാരണം നടത്തിയെന്ന് മാത്രമല്ല, 2000 കോടിയുടെ ഒരു അതിശക്തമായ അഴിമതി ആരോപണം അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുണ്ടാക്കി എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടു. ആ കേസിൻ്റെ സ്ഥിതി എന്താ ഇപ്പം? എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ അത് അതിൻ്റെതായിട്ടുള്ള ഇഫക്റ്റ് ഉണ്ടാക്കി. അഴിമതി എന്ന് പറയുന്ന പ്രശ്നം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ അഴിമതിക്കെതിരാണ്. പ്രത്യേകിച്ച് അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ കുടുംബമോ ഏതെങ്കിലും നിലവാരത്തിലുള്ള അഴിമതി പ്രശ്നത്തിൽ ഇൻവോൾവ് ആയാൽ അതിനോടുള്ള പ്രതിഷേധം ശക്തമാണ്. അതിൻ്റെ ശരിതെറ്റുകൾക്കപ്പുറത്ത് അതൊരു സംശയം ശക്തീകരിക്കുന്നു, ദൃഢീകരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ആ സംശയം രാഷ്ട്രീയമായി വില കൊടുക്കേണ്ടി വരുന്നൊരു സംശയമായി നിൽക്കും എന്നുള്ളതാണ്. ഈ പറയുന്ന ഡൽഹി എപ്പിസോഡ് അവിടെ അവസാനിച്ചില്ലല്ലോ, അതിൻ്റെ ഒരു തുടർച്ചയുണ്ടായി. അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഡൽഹിയിലെ എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട കേസിലെ മറ്റൊരു പ്രതി ഉണ്ടായിരുന്നു. ആ പ്രതിയുടെ പേര് കവിതാ റാവു എന്നായിരുന്നു. അതായത് തെലങ്കാന മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളാണ് കവിതാ റാവു. 2024 തെലങ്കാനയിലെ ലോക്സഭാ റിസൾട്ട് എന്താണെന്ന് അറിയാമോ? 8 സീറ്റുകളിലാണ് BJP അവിടെ വിജയിച്ചത്. ആരെയാ തകർത്തത്? TRSനെയാ തകർത്തത്. എങ്ങനെയാണ്? ഞാൻ പറഞ്ഞുതരാം. 2023 തെലങ്കാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ കോൺഗ്രസ് വിജയിച്ചു വന്നത്. വലിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് വിജയിച്ചു വന്നത്. രണ്ടാമത്തെ പാർട്ടി TRS ആയിരുന്നു. എത്രയായിരുന്നു BJPയുടെ അക്കൗണ്ട് അവിടെ? 8 MLA-മാരാ ഉള്ളത്. 8 MLA-മാരെ ഉള്ളതെന്നേ. 2023 നിന്ന് 2024 വരുമ്പം 8 MP-മാരുണ്ടായി. 8 MLA-മാരവിടെ കിടക്കുന്നു, 8 MP-മാരവിടെ കിടക്കുന്നു. അവിടെ TRSനെ ഇല്ലാതാക്കി ഈ അഴിമതി ആരോപണത്തിൽ. എന്താ പ്രശ്നം? മുഖ്യമന്ത്രിയുടെ മകളാണ് അഴിമതിക്കാരിയായിട്ട് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഭരണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ മകൾ ഡൽഹിയിൽ കച്ചവടം നടത്തുകയായിരുന്നു എന്നാണ് BJP അവിടെ പ്രചാരണം നടത്തിയത്. ഇതൊക്കെ നല്ല ഉദാഹരണങ്ങളല്ലേ? ഈ രീതിയിൽ രാഷ്ട്രീയ പദ്ധതികൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൂടെയും കേന്ദ്ര ഏജൻസിയുടെ പിന്നെ വഴി ആളുകളെ പിടിച്ചകത്തിട്ടുമൊക്കെ നന്നായി വിജയിപ്പിച്ചിട്ടുള്ള ചരിത്രമുണ്ടെന്നേ BJPക്ക്. തൃശ്ശൂർ നല്ല ഉദാഹരണമല്ലേ? കരുവന്നൂരിൻ്റെ ഇഫക്റ്റ് ചെറുതാണെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഗുണം ചെയ്തത് പിന്നെ അത് ദോഷം ചെയ്തത് കോൺഗ്രസിനാണെങ്കിലും നഷ്ടപ്പെട്ടത് കോൺഗ്രസിൻ്റെ സീറ്റാണെങ്കിൽ പോലും നേട്ടമുണ്ടാക്കിയത് BJP ആണ്. കരുവന്നൂർ എന്ന് പറയുന്ന ഒരു വിഷയം എടുത്തു വെച്ചുകൊണ്ട് നന്നായി കത്തിച്ചില്ലേ? ആ ദിവസങ്ങളിൽ ആ മാസങ്ങളിലൊക്കെ എത്ര എത്ര റിപ്പോർട്ടുകളാണ് നിരന്തരം എന്നോണം മാധ്യമങ്ങളിലേക്ക് ഇഡിയിൽ നിന്ന് എത്തിക്കൊണ്ടിരുന്നത്, അല്ലേ? ഇപ്പം എന്താ അതിൻ്റെ സ്ഥിതി? ഇന്നിപ്പോൾ കെ രാധാകൃഷ്ണൻ അവിടെ പോയി ഹാജരായി ഇന്നലെ പോയി എന്നുള്ളത് കൊണ്ടൊരു വാർത്തയുണ്ട്. അല്ലെങ്കിൽ കരുവന്നൂർ നിശബ്ദമായില്ലേ? പക്ഷേ കരുവന്നൂർ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആയിരുന്നു, അത് ഗംഭീരമായിട്ട് അവിടെ വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇതെല്ലാം നല്ല പരീക്ഷണങ്ങൾ നടത്തി വിജയിപ്പിച്ചിട്ടുള്ളൊരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ അവർ പയറ്റാനിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് UDFനെ ദുർബലപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, LDFനെയും ദുർബലപ്പെടുത്തേണ്ടതുണ്ട്. ഞാൻ വേറൊരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ സ്ഥിതി എന്താ? തിരുവനന്തപുരത്ത് അവരാരെയാണ് ദുർബലപ്പെടുത്തിയത്? LDFനെയാണ് ദുർബലപ്പെടുത്തിയത്. നിങ്ങൾ 7 നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു നോക്കിക്കോ. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കഴക്കൂട്ടത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? BJP ആണ്. രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ആണ്. അതേപോലെ തന്നെ വട്ടിയൂർക്കാവിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? BJP ആണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് പിന്നെ UDF ആണ്. അതേപോലെ നേമത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന BJP ആണ്, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന UDF ആണ്. ബാക്കി 4 മണ്ഡലങ്ങളും, അത് പാറശാലയുണ്ട്, കോവളമുണ്ട്, തിരുവനന്തപുരമുണ്ട്, നെയ്യാറ്റിൻകരയുണ്ട്. ഈ 4 മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്ത് കോൺഗ്രസ് വന്നു. അതുകൊണ്ടാണ് കോൺഗ്രസിന് ആ സീറ്റ് പിടിക്കാൻ പറ്റിയത്, ലോക്സഭാ സീറ്റ് പിടിക്കാൻ പറ്റിയത്. അവിടെയൊക്കെ രണ്ടാം സ്ഥാനത്ത് ആരാണ്? BJP ആണ്. മൂന്നാം സ്ഥാനത്തേക്കാണ് പോയിരിക്കുന്നത് LDF എന്ന് പറയുന്നത്. അപ്പോൾ LDFനെ ദുർബലപ്പെടുത്തേണ്ടതുണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം. തൃശ്ശൂർ നേരെ തിരിച്ചാ സ്ഥിതി. എന്താ അവിടുത്തെ സ്ഥിതി?
7 മണ്ഡലങ്ങളിലപ്പം മൂന്നാം സ്ഥാനത്ത് പോയി.
7 മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്ത് പോയി LDF.
മൂന്നാം സ്ഥാനത്ത് പോയി.
ഇനി തൃശ്ശൂർ എന്താ സ്ഥിതി? തൃശ്ശൂർ ഒരു മണ്ഡലത്തിൽ, ഗുരുവായൂർ മണ്ഡലത്തിൽ മാത്രമാണ് UDF നേട്ടമുണ്ടാക്കിയത് കഴിഞ്ഞ പ്രാവശ്യം. ബാക്കി 6 മണ്ഡലങ്ങളിലും പിന്നെ BJP ആണ് ഒന്നാം സ്ഥാനത്ത്. തൃശ്ശൂരും ഇരിങ്ങാലക്കുടയും LDF പിന്നിൽ പോയി, LDF മൂന്നാം സ്ഥാനത്തേക്ക് പോയി, UDF അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ നോക്കിയാൽ രണ്ട് മുന്നണികളെയും ദുർബലപ്പെടുത്തുക എന്നുള്ളത് BJPയുടെ ആവശ്യമാണ്. BJP അതിനനുസരിച്ചാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് UDFനെ ഇവർ ഓൾറെഡി ദുർബലപ്പെടുത്തി കഴിഞ്ഞു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ഒരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് അല്ലേ UDFനെ സംബന്ധിച്ചിടത്തോളം. ആ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിന് നല്ലൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞല്ലോ, അതിൻ്റെ തെളിവല്ലേ തൃശ്ശൂരെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ പിന്നെ സ്പ്ലിറ്റ് ചെയ്ത് വഴി നിശ്ചയമായിട്ടും UDF ദുർബലപ്പെട്ടിട്ടുണ്ട്. ആ UDF ദുർബലപ്പെട്ടാൽ മാത്രം പോരെന്നേ BJPക്ക് ജയിച്ചു വരാൻ. BJPക്ക് ജയിച്ചു വരണമെങ്കിൽ LDFും ദുർബലപ്പെടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യുക? CPMനെ ലക്ഷ്യം വെക്കണം. CPMനെ ലക്ഷ്യം വെക്കണമെങ്കിൽ എന്താ വേണ്ടത്? പിണറായി വിജയനെ ലക്ഷ്യം വെക്കണം. പിണറായി വിജയനെ ലക്ഷ്യം വെക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ടാണ് ഈ എക്സാലോജിക് CMRL കേസിനെ ഉപയോഗിക്കാൻ പോകുന്നത്. അതായത് ഞാൻ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, മുഖ്യമന്ത്രിക്കെതിരെ ഒരു അഴിമതി ആരോപണം വന്നാൽ അതൊരു രാഷ്ട്രീയ പകപോക്കലെന്നോ രാഷ്ട്രീയ ആരോപണമെന്നൊക്കെ പറയും. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയാണ് ഇതിനകത്ത് ഇംപ്ലിക്കേറ്റ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഇഫക്റ്റ് വളരെ വലുതാണ്. പെട്ടെന്നൊരു സംശയം ഉണ്ടാകും ആൾക്ക്, അത് ശരിയല്ലല്ലോ എന്നൊരു തോന്നലുണ്ടാകും. അത്തരത്തിലൊരു തോന്നലുണ്ടായാൽ അതിൻ്റെ ഇമേജ്, ആ ബാഡ് ഇമേജിൻ്റെ ഇംപ്ലിക്കേഷൻ എന്താ? അത് നിശ്ചയമായിട്ടൊരു ആൻറ്റി ഗവൺമെൻറ് ടെൻഡൻസി ഉണ്ടാക്കുന്നേ. അത് ആ മുന്നണിയെ ദുർബലപ്പെടുത്തും. ആ മുന്നണിയിൽ നിന്ന് കൂടി വോട്ട് കിട്ടിയാലേ BJPക്ക് ജയിച്ചു വരാൻ പറ്റുള്ളൂ. UDFന്റെ മാത്രം വോട്ട് പിടിച്ചുകൊണ്ട് BJPക്ക് ജയിച്ചു വരാൻ പറ്റില്ല എന്ന് മാത്രമല്ല, UDFന്റെ വോട്ട് ഒന്നടങ്കം BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും പോകുന്നില്ല. അപ്പം എല്ലായിടത്തുനിന്നും വോട്ടുകൾ സമാഹരിക്കണമെങ്കിൽ അതിനുള്ള രാഷ്ട്രീയ പദ്ധതി ഉണ്ടാകണം. അതിൻ്റെ ഭാഗമായിട്ട് ഈ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയനെ ലക്ഷ്യം വെക്കുകയാണ്, CPMനെ ലക്ഷ്യം വെക്കുകയാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. അതുകൊണ്ട് BJPയുടെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റായിട്ട് കൂടി ഞാൻ ഈ നീക്കത്തെ കാണുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മറുപടി ഈ വിഷയത്തിൽ പിണറായി വിജയനും അതുപോലെ തന്നെ CPMും BJPയുടെ ലക്ഷ്യമാണ് എന്ന് തന്നെയാണ്.
Meet the editors.